നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. 130ഓളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സഹപാഠിയെ അർദ്ധനഗ്നനാക്കി ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. ബെൽറ്റ് കൊണ്ടും പിന്നീട് കൈകൊണ്ടും കൊടിയ മർദ്ദനം. അവശനായ അവന് ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ല. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഭീഷണിയും. കണ്ടുനിന്ന വിദ്യാർത്ഥികളോ ഹോസ്റ്റൽ വാർഡന്മാരോ അറിഞ്ഞ അധ്യാപകരോ ഒരക്ഷരം മിണ്ടിയതുമില്ല. പിന്നീട് ആ വിദ്യാർത്ഥിയെ ഹോസ്റ്റൽ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. പ്രതിസ്ഥാനത്തുള്ളവരിൽ SFI പ്രവർത്തകർ മുതൽ ഒരു രാഷ്ട്രീയവുമില്ലാത്തവർ വരെയുണ്ട്. ഇവരൊക്കെ കൂട്ടുചേർത്താണ് റാഗിംഗ് എന്ന ഓമന പേരിൽ ഈ അരുംകൊല ചെയ്തത്. പ്രതിപട്ടികയിൽ ക്യാമ്പസിലെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസ്റ്റ് വാഹകരുമുണ്ട്. യൂണിറ്റിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളുമുണ്ട്. ഇങ്ങിവിടെ രോഹിത് വെമുലയെയും അഭിമന്യുവിനെയും ഒക്കെ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന വർഗീയത തുലയട്ടെ, സോഷ്യലിസം പുലരട്ടെ എന്നൊക്കെ പറയുന്നവരിൽ നിന്നും ഒരാളെങ്കിലും ഈ കൊലപാതകത്തിൽ പങ്കുകൊണ്ടിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതിയാകും നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യത്തെ അതിന്റെ പരമാവധി അപമാനിക്കാൻ. SFI ഒരു ക്രിമിനൽ സംഘമായി വളർത്തിയ മുഖ്യമന്ത്രി അടക്കം സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ ഉത്തരവാദിയാണെന്ന് AICC general secretary KC Venugopal. MP അഴിമതികളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ SFI പ്രവർത്തകരെ ഉപയോഗിക്കുകയാണ്. കേരളത്തിലെ അമ്മമാർ കുട്ടികളെ കോളേജിൽ വിടാൻ ഭയപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. തിരുവനന്തപുരത്ത് സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തിയ അമ്മയെയും അച്ഛനെയും കണ്ട ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങേയറ്റം ഹൃദയഭേദകമായ സാഹചര്യത്തിലാണ് സിദ്ധാർത്ഥന്റെ അമ്മയെയും അച്ഛനെയും കാണാൻ കഴിയുന്നത്. സിദ്ധാർത്ഥന്റേത് ആത്മഹത്യയായി കാണാൻ കഴിയില്ല, അത് കൊലപാതകമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലും ആൾക്കൂട്ട ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന് ഉദാഹരണമാണ് സിദ്ധാർത്ഥന്റെ കൊലപാതകം. ഉത്തരേന്ത്യയിലും മറ്റും കണ്ടുവരുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾ കണ്ട് അതൊരിക്കലും ഇന്ത്യയിൽ നടക്കില്ലെന്ന് കരുതുന്ന കേരളീയരുടെ ചിന്തകൾക്ക് മേലേറ്റ അടിയാണ് ഈ സംഭവം. കോളേജ് ഹോസ്റ്റലുകൾ പാർട്ടി ഗ്രാമങ്ങൾ പോലെ ആയി മാറുന്നു. സംഘടനയിൽ ചേരാൻ കൂട്ടാക്കാത്ത വിദ്യാർത്ഥികളോട് പ്രതികാര മനോഭാവത്തിലൂടെയാണ് SFI പ്രവർത്തകർ പെരുമാറുന്നതെന്നും വേണുഗോപാൽ കുറ്റപ്പെടുത്തി. ഇതൊന്നും തടയാൻ കഴിയാത്ത അധ്യാപക സമൂഹവും ഇവിടെ പ്രതിക്കൂട്ടിലാണ്. അതേസമയം SFI പ്രവർത്തകരെ ക്രിമിനലുകളാക്കി വളർത്തുന്നത് മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ ഒരു ക്രിമിനൽ സംഘമായി വളർത്തിയത് മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. തന്റെ അഴിമതിയും രാഷ്ട്രീയ ജീർണതയും സർക്കാരിന്റെ ചീത്തപ്പേര് മറച്ചു പിടിക്കാനായി പൊതുജന ശ്രദ്ധ തിരിച്ചുവിടാനുമാണ് മുഖ്യമന്ത്രി SFI പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്രമികൾക്കും ക്രിമിനലുകൾക്കും ജീവൻ രക്ഷകരുടെ പരിവേഷം നൽകി മാലയിട്ട് സ്വീകരിച്ച അത്തരക്കാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി നിർദ്ദേശം നൽകുന്ന മുഖ്യമന്ത്രിയും CPM നേതൃത്വവും സിദ്ധാർത്ഥിന്റെ കൊലപാതകം അടക്കമുള്ള സംഭവങ്ങളിൽ പ്രതിക്കൂട്ടിലാണെന്നും വേണുഗോപാൽ ആരോപിച്ചു. 1998-ൽ നിയമം മൂലം നിരോധിച്ചതാണ് റാഗിംഗ്. ആ സമയം ഞാൻ കേരള നിയമസഭയിലെ അംഗമായിരുന്നു. ഞാൻ കൂടി ഉൾപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയാണ് ആ തീരുമാനം കൈക്കൊണ്ടത്. പിന്നീട് റാഗിങ്ങുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നിയമവും വന്നു. ഇവിടെ റാഗിംഗ് മാത്രമല്ല, ആൾക്കൂട്ട ആക്രമണവും കൊലപാതകവുമാണ് നടന്നിരിക്കുന്നത്.